യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ തെരുവ് സംഘടിപ്പിച്ചു. കണ്ണൂർ ടൗണിൽ യൂത്ത് കോൺഗ്രസ് സ്ഥാപിച്ച ബോർഡ് നശിപ്പിക്കുകയും പ്രവർത്തകരെ മർദ്ദിക്കുകയും ചെയ്ത സി പി എം നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രതിഷേധ തെരുവ് സംഘടിപ്പിച്ചത്. കണ്ണൂർ ഡി സി സി ഓഫീസിൽ നിന്നാരംഭിച്ച പ്രതിഷേധ പ്രകടനം കാൾടെക്സിൽ സമാപിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary advocate V P Abdul Rasheed പ്രതിഷേധ തെരുവ് ഉദ്ഘാടനം ചെയ്തു.
പാർട്ടികൾ ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷെ നഗരത്തിനകത്തങ്ങനെ ബോർഡുകൾ തകർക്കുന്ന ആ ഏർപ്പാട് കഴിഞ്ഞ കുറെ കാലയളവായി ഉണ്ടായിട്ടില്ല. ആരാണോ ബോർഡ് വെക്കുന്നത് അവർ ആ ബോർഡ് ഡേറ്റ് കഴിഞ്ഞാൽ എടുത്തു മാറ്റും. സ്വാഭാവികമായും ടെന്നീസ് കോർട്ടിൽ പൊതുഗതാഗതത്തിനോ അല്ലെങ്കിൽ ജനങ്ങൾക്കോ ബുദ്ധിമുട്ടില്ലാത്ത തരത്തിനകത്ത് ഒരു ബോർഡ് സ്ഥാപിച്ചപ്പോ പരസ്യമായി പട്ടാപ്പകല് എസ് എഫ് ഐയുടെ പരിപാടി കഴിഞ്ഞു വരുന്ന എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ആ ബോർഡ് പരസ്യമായി കത്തി ഉപയോഗിച്ച്, ആയുധം ഉപയോഗിച്ചുകൊണ്ട് അത് കയറി നശിപ്പിക്കുന്നത്. സ്വാഭാവികമായും അതുവഴി പോവുകയായിരുന്ന യൂത്ത് കോൺഗ്രസിന്റെ മുൻ ജില്ലാ സെക്രട്ടറി ജിയോഷും അതുപോലെ തന്നെ മതിപ്പ് ചേലോറ മണ്ഡലം പ്രസിഡന്റ് റിജിൻ ബാബുവും അവരും ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തതേ ഉള്ളൂ. ആ വീഡിയോയിൽ കൃത്യമായി പറയുന്നുണ്ട്, പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ. ഞങ്ങൾ പോലീസിനെ ബന്ധപ്പെട്ടു. പക്ഷെ നിർഭാഗ്യവശാൽ പോലീസ് സമയത്തിലെത്തിയില്ല. പോലീസ് എത്തുമ്പോഴേക്കും നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ഏകദേശം പത്ത് മുപ്പതോളം വരുന്ന ഒരു ക്രിമിനൽ സംഘം, മുൻ സ്പോർട്സ് കൗൺസിലിന്റെ സെക്രട്ടറി ഒ കെ വിനീഷ് ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ നഗരത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവരെല്ലാം വന്ന് ഈ ചോദ്യം ഉന്നയിച്ച് നിയമപരമായി ചോദ്യം ചെയ്ത, പോലീസ് വരട്ടെ എന്ന് പറഞ്ഞ് അവിടെ കാത്തുനിന്ന യൂത്ത് കോൺഗ്രസിന്റെ ഈ രണ്ട് നേതാക്കന്മാരെ, അതുപോലെ തന്നെ മനീഷിനെ ഉൾപ്പെടെ രജനി ഉൾപ്പെടെ അതിക്രൂരമായി മർദ്ദിച്ച് പട്ടാപ്പകൽ ഒരാൾക്കൂട്ട വിചാരണക്കിരയാക്കിയിട്ട് അത് റിജിന്റെ ഷർട്ട് ഉൾപ്പെടെ വലിച്ചു കീറിയിട്ട് അതിമാരകമായി അവിടെ മർദ്ദിക്കുന്ന ഒരു രംഗം ഈ നാട് കണ്ടതാണ്.
ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ രാഹുൽ വെച്ചിയോട്ട്, റോബർട്ട് വെള്ളാമ്പള്ളി, ഫർസിൻ മജീദ്, റിൻസ് മാനുവൽ, സുധീഷ് വെള്ളച്ചാൽ, മഹിത മോഹൻ, മിഥുൻ മാറോളി തുടങ്ങിയവർ സംസാരിച്ചു. തകർത്ത ബോർഡിന്റെ മാതൃകയിലുള്ള പോസ്റ്ററുകൾ മതിലുകളിൽ പതിക്കുകയും ചെയ്തു.
ആ, അതെ, നോക്കട്ടെ, പത്ത് മണി പോവാ.
മിറ്റ്കോ the net software park, Thana, Kannur.